മലയാളത്തിന്റെ ഹിറ്റ് മേക്കർ ജോഷിയും ആക്ഷൻ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദനും ഒന്നിക്കുന്നു. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ മുഴുനീള ആക്ഷൻ എന്റർടൈനറായിരിക്കും എന്നാണ് വിവരം. ജോഷിയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഈ വലിയ പ്രഖ്യാപനം. മലയാളത്തിൽ നിലവിലുള്ള ആക്ഷൻ സിനിമകളുടെ നിലവാരം ഉയർത്തുന്ന സിനിമയാകുമിതെന്നും ഉണ്ണി മുകുന്ദൻ ഇതുവരെ കാണാത്ത ഒരു ഗെറ്റപ്പിൽ എത്തുമെന്നും അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നു. ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെ ബാനറിൽ ഉണ്ണി മുകുന്ദൻ, ഐൻസ്റ്റീൻ മീഡിയയുടെ ബാനറിൽ ഐൻസ്റ്റീൻ സാ പോൾ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പൊറിഞ്ചു മറിയം ജോസി ന് ശേഷം അഭിലാഷ് എൻ. ചന്ദ്രൻ തിരക്കഥ ഒരുക്കുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം അടുത്ത മാസം ആരംഭിക്കും. പാൻ ഇന്ത്യൻ ബ്ലോക്ക്ബസ്റ്ററായ മാർക്കോയുടെ റെക്കോർഡ് വിജയത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്ന ആക്ഷൻ ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഉണ്ണി മുകുന്ദൻ ഈ ചിത്രത്തിനു വേണ്ടി ദുബായിൽ പരിശീലനത്തിലാണ്. ഈ ചിത്രം മാർക്കോ സിനിമ പോലെ ഒരു വയലൻസ് പടം ആയിരിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.